നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
നെൽകൃഷിയുടെ നേർപ്പാടങ്ങൾ പഠിക്കാൻ A M L P school മേലെ അരിപ്രയിലെ കുരുന്നുകൾ വെൽഫെയർ പാർട്ടിയുടെ നീലക്കുപ്പായക്കാർക്കൊപ്പം വയലിലിറങ്ങി. മേലെ അരിപ്ര രണ്ടാം വാർഡിലെ പാടശേഖരങ്ങളിലാണ് ടീം വെൽഫെയറിന്റെയും വാർഡ് മെമ്പർ സ്വാലി നൌഷാദിന്റെയും നേതൃത്വത്തിൽ നാലാം വർഷവും ജനകീയ നെൽകൃഷി ഒരുക്കുന്നത്. പാഠപുസ്തകങ്ങളിൽ വായിച്ച കൃഷിപ്പാടങ്ങളുടെ അനുഭവസാക്ഷ്യം വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കുവാൻ പ്രധാന അധ്യാപിക അഫ്ര ടീച്ചറുടെ നേതൃത്വത്തിൽ കുരുന്നുകൾ ചേറിലിറങ്ങി ഞാറുനട്ടത് വേറിട്ട ഒരു അനുഭവമായി. welfare party മേലെ അരിപ്ര യൂണിറ്റ് പ്രസിഡന്റ് നൌഷാദ് അരിപ്ര നെൽകൃഷിയുടെ ഘട്ടങ്ങൾ ലളിതമായി വിശദീകരിച്ചു കൊടുത്തപ്പോൾ കുട്ടികൾക്ക് ഞാറ് നടാൻ ആവേശമായി.
ക്യാച്ച് തെറ്റ്. നൂറ്റി ഇരുപത് ദിവസം കൊണ്ടാണ് എന്താവുക, ഇതിന്മേ നെല്ല് കൊയ്യാനാവുക. അപ്പൊ എത്ര ഉണ്ടാവും? നൂറ്റി ഇരുപത് ദിവസം മെതിക്കോ? ഇല്ല, അങ്ങോട്ട് നോക്കാം, ഒന്നുകൂടി ഇങ്ങോട്ട് നോക്കാം. ദാ ഈ നാറ് നിങ്ങളെല്ലാരും നോക്കണ്ട്. നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞ് നമ്മൾ നാറ് എന്ത് ചെയ്യും? കൊയ്യും. കൊയ്തിട്ട് ഒരു ദിവസം പാടത്ത് ഇങ്ങനെ ഇടും. അതെന്തിനാ അറിയോ? ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ വേഗം മെതിച്ചിട്ട് അത് ചേറും. ചേർന്നുണ്ടോ നിങ്ങള്? ആ, നിങ്ങള് ചിലപ്പോ കണ്ടിട്ടുണ്ടാവും, ഫാനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരാൾ ഇങ്ങനെ പിന്നെ മുറം കൊണ്ട് ഇങ്ങനെ ഇടും. അപ്പൊ ഫാനിൽ അതിന്റെ പതിരൊക്കെ ഇങ്ങനെ പോറിപ്പോവും. എന്ത് ചെയ്യും? പൊടിച്ച ആ അതിന്റെ തോല്.
നടീൽ പൂർത്തീകരിച്ചതിനു ശേഷം തണലിലിരുന്ന് ഭക്ഷണം കൂടി കഴിച്ചപ്പോൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത നേരറിവിൻ്റെ തിളക്കം ഓരോ വിദ്യാർത്ഥിയുടെയും മിഴികളിൽ ഉണ്ടായിരുന്നു. യുവാക്കളുടെ കായികക്ഷമതയും കർമ്മോത്സുകതയും നാടിന് ഉതകുന്ന വിധത്തിൽ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുക എന്ന ആശയത്തിന്റെ സാക്ഷാത്കാരമാണ് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ വർഷങ്ങളായി നടന്നുവരുന്ന വേറിട്ട ഈ കൃഷിപ്പാടം.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വാർഡ് രണ്ട് മേലെ അരിപ്രയിലെ നടീൽ ഉത്സവത്തിലാണ് ഇന്ന് ഇവിടെ എല്ലാവരും ഉള്ളത്. കഴിഞ്ഞ നാല് വർഷമായിക്കൊണ്ട് ഇവിടെ പിന്നെ ടീം വെൽഫെയറിന്റെ നേതൃത്വത്തിൽ നെൽകൃഷി നടന്നുകൊണ്ടിരിക്കുകയാണ്. മെമ്പർ ഇവിടുത്തെ യുവാക്കൾക്ക് കൊടുത്ത വാഗ്ദാനമാണ് അവരുടെ ഒരു ഗ്രൗണ്ട് എന്നൊരു സങ്കല്പം. അപ്പോൾ അതിനുവേണ്ടി മെമ്പർ തെരഞ്ഞെടുത്ത രീതി എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഗ്രൗണ്ട് പാട്ടത്തിനെടുത്ത്, പാടം പാട്ടത്തിനെടുത്ത് ആറുമാസം കൃഷിയും ആറുമാസം കളിയും എന്നൊരു രീതിയിലാണ് ഇപ്പോൾ ഈ കുട്ടികളുടെ അല്ലെങ്കിൽ ഇവിടുത്തെ യുവാക്കളുടെ കൃഷി ഫുട്ബോൾ ഗ്രൗണ്ട് എന്ന് പറയുന്ന ഈ ആഗ്രഹം സാധിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ആറ് മാസത്തെ കളിക്ക് ശേഷം ഇപ്പോൾ വീണ്ടും നെൽകൃഷിയിലേക്ക് തന്നെ ഇവിടുത്തെ ഈ ഗ്രൗണ്ടിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ടീം വെൽഫെയർ ആണ്. ഇപ്പോൾ ഈ നാട്ടിലുള്ള യുവാക്കളാണ് ഇപ്പോൾ ഇവിടെ ഈ പാടത്ത് നെല്ല് നാറ് നട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പിന്നെ യുവാക്കളെ കൃഷിയിലേക്ക് കൊണ്ടുവരിക, അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നെൽകൃഷി, അതുപോലെ തന്നെ യുവാക്കളെ അതിലേക്ക് കാർഷിക വൃത്തിയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരിക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഇവിടെ ഈ പിന്നെ ഗ്രൗണ്ടിൽ ആറുമാസം കൃഷി ആറുമാസം കളി എന്ന് പറയുന്ന ഈ ഒരു സംഗതി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുത്തെ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവരും കൃഷിയിലേക്ക് അവർക്കും താല്പര്യമുണ്ട്, കൃഷി നടാനുള്ള അവസരം തരണമെന്ന് മെമ്പറോട് ആവശ്യപ്പെട്ടിരുന്നു. അവർ എത്രയും ഏതാനും നിമിഷങ്ങൾക്ക് അവിടെ എത്തിച്ചു വരും. അതിനുശേഷം ഇവിടെ എൽ പി സ്കൂളിന്റെ Aripra M L P school Aripra മേൽമുറി മേൽമുറിയുടെ അവിടെയുള്ള കുട്ടികളും ടീച്ചേഴ്സും ഒക്കെ ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരും. അങ്ങനെ ഈ നാട് ഇന്ന് ഒരു നടീൽ ഉത്സവത്തിലാണ് ഉള്ളത്.
തരിശു കിടന്നിരുന്ന വയലുകളിൽ ആറുമാസം കൃഷിയും തുടർന്ന് വേനലിൽ കളിസ്ഥലവും എന്ന ആശയം ഏറെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒന്നാണ്. Welfare party Angadipuram panchayat president Saithali Valambur, secretary Shihab Tirurkad, Sakkeer Mambra, team welfare അംഗങ്ങളായ റഹ്മത്തുള്ള, ലത്തീഫ്, നജീബ്, ഷമീം, റാഫി, ആദിൽ, സമദ്, റഷീദ് കുറ്റീരി, നബീഹ, അബു, ഇക്ബാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Perinthalmanna.